അറുപതിനായിരത്തോളം വരുന്ന അധ്യാപകർക്ക് പട്ടിണിയിലും ദാരിദ്ര്യത്തിലേക്കും വിടാനുള്ള തീരുമാനമാണ് കോടതിയും സർക്കാരും എല്ലാം കൂടി കൊണ്ടുവയ്ക്കുന്നത്. ഇതിലൊരു ഭരണഘടനാ ലംഘനമുണ്ട് ആ തീരുമാനത്തിൽ. ഞാൻ പറഞ്ഞു വരുന്നത് K TET എന്ന് പറയുന്ന കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന K TET നടപ്പിലാക്കണമെന്ന് രണ്ടായിരത്തി പത്തിലോ മറ്റോ സുപ്രീം അല്ല കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു. പിന്നെ അതിനുശേഷം പല പല ചർച്ചകൾ വന്നു. പിന്നെ രണ്ട് വർഷം സീനിയറായിട്ടുള്ള ആളുകൾക്ക് അമ്പത് വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കും നീട്ടിക്കൊടുത്തു. ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഈ കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് നെറ്റും സെറ്റും പി എച്ച് ഡിയും ഒക്കെ ഉള്ള ആളുകൾ വീണ്ടും പരീക്ഷ എഴുതണം, കെറ്റ് പാസ്സാവണം, Kerala teachers eligible K TET Kerala teachers eligibility test പാസ്സാവണം. അത് പാസ്സായില്ലെങ്കിൽ അവർക്ക് ഇൻക്രിമെൻറ്റ് കൊടുക്കില്ല, വാർഷിക ഇൻക്രിമെൻറ്റ് കൊടുക്കില്ല, പ്രൊമോഷൻ കൊടുക്കില്ല. എന്തൊരു വിരോധാഭാസമാണ്. പി എസ് സിയിലോ കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലോ Kerala P S C Kerala public service കമ്മീഷനിലോ രാജ്യത്തെ ഏതെങ്കിലും സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുകളിലോ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിലോ ഒരാൾ ടെസ്റ്റ് എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഒരു ഇൻഫോർമൽ എഗ്രിമെൻ്റ് ഉണ്ട്. എന്താണ് ഇൻഫോർമൽ എഗ്രിമെൻറ്റ്? നിങ്ങൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്ന വിവരങ്ങൾക്ക് അടിസ്ഥാനമായ യോഗ്യതയും എക്സ്പീരിയൻസും എനിക്കുള്ളത് കൊണ്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നവർക്ക് യോഗ്യതയും എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇതാണ് അവർ പറയുന്നത്. ജോലി എംപ്ലോയർ എംപ്ലോയർ പറയുന്നത്. എംപ്ലോയർ അല്ല ഇവിടെ പറയുന്നത്. എംപ്ലോയർക്ക് വേണ്ടി ഡിപ്പാർട്ട്മെന്റുകളാകുന്ന ഓർഗനൈസേഷനാകുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുകളാകുന്ന എംപ്ലോയർക്ക് വേണ്ടി പി എസ് സി ആകുന്ന ഏജൻസി എംപ്ലോയർക്ക് ഇതൊക്കെ നടത്തിയെടുക്കാൻ സമയവും പ്രൊസീജിയറും ഒക്കെ നടത്താനുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഒരു തേർഡ് പാർട്ടിയായ P S C U P S C ഇതൊക്കെ നടത്തി കൊടുക്കുന്നു. നടത്തി കൊടുക്കുമ്പോൾ അവർ പറയുന്ന എല്ലാ നോംസിനകത്തുനിന്ന് പാസ്സായ ഒരാൾ കയറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പ്രൊമോഷൻ വേണമെങ്കിൽ, പിന്നെ നിങ്ങൾക്ക് വാർഷിക ഇൻക്രിമെൻറ്റ് കിട്ടണമെങ്കിൽ ഒരു പരീക്ഷ കൂടി പാസ്സാവണമെന്ന് ഗവൺമെൻറ് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, മനുഷ്യാവകാശ ലംഘനമാണ്, ഹ്യൂമൻ റൈറ്റ്സിൻ്റെ വയലേഷനാണ്. അത് പാടില്ല. എന്നാൽ ഈ കയറിയ ആളുകൾക്ക് അപ്ഗ്രേഡ് ചെയ്യണ്ടേ? തീർച്ചയായിട്ടും അപ്ഗ്രേഡ് ചെയ്യണം. അപ്ഗ്രേഡേഷൻ്റെ ഭാഗമായി പരീക്ഷകൾ വല്ലതും നടത്താമോ? തീർച്ചയായും പരീക്ഷ നടത്താം. അപ്ഗ്രേഡ് ചെയ്യാം, പരീക്ഷ നടത്താം. പക്ഷെ പരീക്ഷയ്ക്ക് പാസ്സായില്ലെങ്കിൽ അവിടെയാണ് പ്രശ്നം. പാസ്സായില്ലെങ്കിൽ നിങ്ങളുടെ പലതും കട്ട് ചെയ്യുമെന്ന് പറയാൻ പാടില്ല. മിനിമം കട്ട് ഓഫ് മാർക്ക് വാങ്ങിച്ചില്ലെങ്കിൽ, ഉദാഹരണം ഇപ്പോൾ നൂറ് മാർക്കിന് പരീക്ഷ നടത്തുന്നു, ഒന്നോ രണ്ടോ പേപ്പർ നൂറ് നൂറ് ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് മാർക്കിന് മൂന്ന് പേപ്പറിൽ പരീക്ഷ നടത്തുന്നു വിചാരിക്കുക. മൂന്ന് പേപ്പറിൽ പരീക്ഷ നടത്തുമ്പോൾ ഒന്ന് ലാംഗ്വേജിൻ്റെ അപ്ഗ്രഡേഷൻ ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ഹിന്ദി ഫയലുകൾ നോക്കണം, അതുകൊണ്ട് ലാംഗ്വേജിൻ്റെ അപ്ഗ്രഡേഷൻ, പിന്നെ പിന്നെ എന്താണ് കമ്മ്യൂണിക്കേഷൻ്റെ അപ്ഗ്രഡേഷൻ, പിന്നെ ഇതിൻ്റെ റൂൾസിൻ്റെ അപ്ഗ്രഡേഷൻ, ഇങ്ങനെ ഇതെല്ലാം കൂടെ അപ്ഗ്രഡേഷൻ വെച്ചുകൊണ്ട് ഒരു മൂന്ന് പേപ്പർ അമ്പത് മാർക്ക് വരെ മാറ്റില്ലെങ്കിൽ നിങ്ങൾ കട്ട് ഓഫിന് താഴെയാണ്. കട്ട് ഓഫിന് താഴെയാണെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ചാൻസ് കൊണ്ട് നിങ്ങൾ പാസ്സാവണം. പക്ഷേ അതിനിടയിൽ നിങ്ങൾക്ക് ആവശ്യമായ പരിശീലനം നൽകും. ഇങ്ങനെ പരിശീലനം കൊടുത്ത് രണ്ടോ മൂന്നോ ചാൻസ് കൊടുത്ത് ഉള്ള ആളുകളെ എക്വിപ്പ് ചെയ്തെടുക്കുന്നതിന് പകരം ഇനി കയറിയവർ ഇനി വീണ്ടും ഒരു പരീക്ഷ എഴുതണം എന്ന് പറഞ്ഞാൽ അത് ക്രൂരതയാണ്. അത് ശുദ്ധ ഭാഷയിൽ പറഞ്ഞാൽ ശുദ്ധമായ അസംബന്ധമാണ്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരുപാട് അസംബന്ധ നാടകങ്ങൾ നടക്കുന്നുണ്ട്. സർക്കാരും അതിനകത്ത് കൊണ്ട് തല വയ്ക്കുന്നു. സർക്കാരിൻ്റെ പ്രശ്നം, ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ സമ്മർദ്ദം വന്നാൽ അതിനനുസരിച്ച് ഫയലുകൾ എഴുതിപ്പോകുന്ന ഒരു മോശം കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ട് അത് ശരിയായൊരു നടപടിയല്ല. തീർച്ചയായിട്ടും K TET ഇൽ ഒന്ന് പുനർവിചിന്തനം നടത്താൻ കോടതികളും സർക്കാരുകളും തീരുമാനിക്കേണ്ടതാണ്. അറുപതിനായിരം പേരെ പട്ടിണിയിലും ആത്മഹത്യയിലേക്കും നയിക്കരുത്.